എൻ്റെ ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് കഴിഞ്ഞ സാമ്പത്തിക വർഷം ഞാൻ എത്ര രൂപ സ്പെൻഡ് ചെയ്തു, അതിലൂടെ എനിക്ക് എത്ര രൂപ ക്യാഷ് ബാക്ക്, അതുപോലെ തന്നെ റിവാർഡ് ബെനിഫിറ്റ് കിട്ടി എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ വീഡിയോകൾ ചെയ്യാനായിട്ട് തുടങ്ങിയിരുന്നു. ആദ്യം നമ്മൾ ആക്സിസ് ബാങ്കിൻ്റെ ഏസ് കാർഡിൻ്റെ വീഡിയോ ചെയ്തു. ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആദ്യം ആ ഒരു വീഡിയോ കാണുക. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇന്ന് നമുക്ക് Tata Neu Infinity HDFC Bank credit card നോക്കാം. ഈ ഒരു കാർഡ് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു കാർഡ് എടുക്കുന്നത് കഴിഞ്ഞ വർഷം ജൂണിലാണ്. ഞാൻ ഈ ഒരു കാർഡ് എടുക്കുന്നത് UPI payment ചെയ്യാനായിട്ടായിരുന്നു പ്രധാനമായിട്ടും. ഈ ഒരു Tata Neu Infinity HDFC Bank credit card നമുക്ക് വിസയിൽ കൂടാതെ നമുക്ക് റുപ്പേ വേരിയന്റിലും വരുന്നുണ്ട്. സോ റുപ്പേ വേരിയന്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് ഉപയോഗിച്ച് മർച്ചന്റ് UPI payment ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു കാർഡിൽ നമുക്ക് 1.5% വാല്യൂ ബാക്ക് UPI payment ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു പർപ്പസിനായിട്ടാണ് ഞാൻ ഈ ഒരു കാർഡ് എടുക്കുന്നത്. ടാറ്റ ന്യൂ HDFC bank പാർട്ണർഷിപ്പിലെ രണ്ട് ക്രെഡിറ്റ് കാർഡുകളാണ് വരുന്നത്. ഒന്ന് പ്ലസ് വേരിയന്റ്, മറ്റൊന്ന് ഇൻഫിനിറ്റി വേരിയന്റ്. രണ്ട് കാർഡും നമുക്ക് വിസയിലും അവൈലബിൾ ആണ്, റുപ്പയിലും അവൈലബിൾ ആണ്. നിങ്ങൾ UPI payment ചെയ്യാനായിട്ടൊരു റുപ്പേ വേരിയന്റ് കാർഡ് നോക്കുന്നുണ്ടെങ്കിൽ കൺസിഡർ ചെയ്യാൻ പറ്റിയ രണ്ട് ഓപ്ഷൻസ് ആണ് ഈ ഒരു പ്ലസ് വേരിയന്റും അതുപോലെ തന്നെ ഇൻഫിനിറ്റി വേരിയന്റും. രണ്ട് കാർഡുകളെ പറ്റി നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോ താഴെ നൽകുന്നുണ്ട്. എൻ്റെ കാർഡ് വരുന്നത് ഇൻഫിനിറ്റി വേരിയന്റ് ആണ്. ഈ ഒരു കാർഡിന്റെ ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും വരുന്നത് 1499 രൂപ പ്ലസ് GST ആണ്. പക്ഷേ ഇപ്പോൾ നിലവിൽ നമുക്ക് ജോയിനിങ് ഫീസ് ഇല്ല. ആനുവൽ ഫീസ് വേവ് ചെയ്യാനായിട്ട് ആനുവലി 3 ലക്ഷം രൂപ മിനിമം ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്താൽ മതിയാകും. എന്നാൽ എനിക്ക് ഈ ഒരു കാർഡ് ലൈഫ് ടൈം ഫ്രീ ആയിട്ടാണ് കിട്ടിയത്. എങ്ങനെ ഞാൻ ഈ ഒരു കാർഡ് ലൈഫ് ടൈം ഫ്രീ ആക്കി എടുത്തു എന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ കാണുക. ആദ്യം നമുക്കൊരു Tata Neu Infinity HDFC Bank credit കാർഡിന്റെ ഫീച്ചേഴ്സ് നോക്കാം. നമുക്ക് എയർ ഇന്ത്യ ഉൾപ്പെടെ ഈ കാണുന്ന ടാറ്റ ഗ്രൂപ്പിന്റെ 14 പാർട്ണർ ബ്രാൻഡ്സിൽ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുമ്പോൾ 5% വാല്യൂ ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. നോൺ EMI സ്പെൻഡിങ്ങിനാണ് ഈ ഒരു 5% വാല്യൂ ബാക്ക് നേടുവാനായിട്ട് സാധിക്കുക. മറ്റു എല്ലാ ബ്രാൻഡിലും ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 1.5% വാല്യൂ ബാക്ക് കിട്ടുന്നു. പിന്നെ നമുക്ക് EMI സ്പെൻഡിങ്ങിനും മർച്ചന്റ് EMI സ്പെൻഡിങ്ങിനും ഈ ഒരു കാർഡിൽ നമുക്ക് ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. അതിപ്പോൾ ടാറ്റ പാർട്ണർ ബ്രാൻഡ്സ് ആണെങ്കിൽ കൂടി EMI സ്പെൻഡിങ്ങിന് നമുക്ക് 1.5% വാല്യൂ ബാക്ക് കിട്ടുന്നുണ്ട്. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റാണ് UPI payment. RuPay card variant ആണെങ്കിൽ നമുക്ക് അത് ഉപയോഗിച്ച് മർച്ചന്റ് UPI payment ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് 1.5% വാല്യൂ ബാക്ക് ആണ് ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നത്. ഒരു ബില്ലിംഗ് സൈക്കിളിൽ നമുക്ക് മാക്സിമം 500 രൂപ വരെയാണ് വാല്യൂ ബാക്ക് നേടുവാനായിട്ട് സാധിക്കുക. പിന്നെ വരുന്നൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ടാറ്റ ന്യൂ ആപ്പ് വഴിയും അതുപോലെ തന്നെ വെബ്സൈറ്റ് വഴിയും സെലക്ടഡ് കാറ്റഗറിയിൽ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ടാറ്റ ന്യൂ പാസ് വഴി നമുക്ക് അഡീഷണൽ 5% ബെനിഫിറ്റ് കൂടി നേടുവാനായിട്ട് സാധിക്കും. സോ അങ്ങനെ മൊത്തം നമുക്ക് സെലക്ടഡ് കാറ്റഗറീസിൽ ടാറ്റ ന്യൂ ആപ്പ് അതുപോലെ തന്നെ വെബ്സൈറ്റ് വഴി നമുക്ക് 10% ബെനിഫിറ്റ് നമുക്ക് നേടുവാനായിട്ട് കഴിയും. നമുക്ക് ഈ ഒരു കാർഡിൽ കിട്ടുന്ന വാല്യൂ ബാക്ക് ടാറ്റ ന്യൂ കോയിനായിട്ടാണ് കിട്ടുന്നത്. ഒരു ന്യൂ കോയിൻ എന്ന് പറയുന്നത് 1 രൂപയ്ക്ക് ഇക്വലന്റ് ആണ്. പിന്നെ ഗ്രോസറി പേയ്മെന്റ് ആണെങ്കിൽ നമുക്കൊരു ക്യാപ്പ് വരുന്നുണ്ട്. ഒരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം 2000 കോയിൻ വരെയാണ് നമുക്ക് നേടുവാനായിട്ട് സാധിക്കുക. പിന്നെ ഈ ഒരു കാർഡിന് മറ്റൊരു ബെനിഫിറ്റ് ആണ്, ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ഇൻഷുറൻസ് പേയ്മെന്റ് ചെയ്യുമ്പോൾ നമുക്ക് ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. മറ്റു കാർഡുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇൻഷുറൻസ് പേയ്മെന്റിന് നമുക്ക് ബെനിഫിറ്റ് കിട്ടുകയില്ല. പക്ഷേ ഈ ഒരു കാർഡിൽ നമുക്ക് ഇൻഷുറൻസ് പേയ്മെന്റിന് നമുക്ക് ബെനിഫിറ്റ് വരുന്നുണ്ട്. നമുക്ക് ഈ പറയുന്ന ബെനിഫിറ്റ് അനുസരിച്ച് 1.5% വാല്യൂ ബാക്ക് ഇൻഷുറൻസ് പേയ്മെൻറ്റിന് നേടുവാനായിട്ട് സാധിക്കും. പക്ഷേ ഒരു ക്യാപ്പ് വരുന്നുണ്ട് ഇൻഷുറൻസ് പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ. പെർ ഡേ ക്യാപ്പ് വരുന്നുണ്ട്. നമുക്ക് മാക്സിമം 2000 കോയിൻ വരെയാണ് നമുക്ക് ഇൻഷുറൻസ് പേയ്മെൻറ്റ് കാറ്റഗറിയിൽ ഒരു ദിവസം നേടുവാനായിട്ട് സാധിക്കുക. പക്ഷേ അത് കുഴപ്പമില്ലാത്തൊരു ക്യാപ്പാണ് 2000 കോയിൻ എന്ന് പറയുന്നത്. 2000 രൂപയ്ക്ക് ഇക്വലൻ്റ് ആണ് 2000 കോയിൻ എന്ന് പറയുന്നത്. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് ആണ് നമുക്ക് ഫോറിൻ കറൻസി മാർക്കപ്പ് ഫീസ് എന്ന് പറയുന്നത്. ഫോറിൻ കറൻസി മാർക്കപ്പ് ഫീസ് വരുന്നത് 2% പ്ലസ് GST ആണ്. മറ്റു കാർഡുകളിലൊക്കെ നോർമലി വരുന്ന ഫോറിൻ കറൻസി മാർക്കപ്പ് ഫീസ് 3.5% plus GST ആണ്. പിന്നെ ഈ ഒരു കാർഡിൽ നമുക്ക് ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. അത് നമുക്ക് ഡൊമസ്റ്റിക് ലോഞ്ച് ആക്സസും വരുന്നുണ്ട്, ഇന്റർനാഷണൽ ലോഞ്ച് ആക്സസും വരുന്നുണ്ട്. ഡൊമസ്റ്റിക് ലോഞ്ച് ആക്സസ് ആണെങ്കിൽ നമുക്ക് ക്വാർട്ടർലി 2 തവണ നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. ലോഞ്ചുകളുടെ ലിസ്റ്റിൽ കാണുന്നതാണ്. പിന്നെ ഇന്റർനാഷണൽ ലോഞ്ച് ആണെങ്കിൽ നമുക്ക് ക്വാർട്ടർലി ഒരു തവണയാണ് ഇന്റർനാഷണൽ ലോഞ്ച് ബെനിഫിറ്റ് വരുന്നത്. റുപ്പേ കാർഡ് വേരിയന്റ് ആണെങ്കിൽ റുപ്പയുടെ ലോഞ്ച് ലിസ്റ്റ് അനുസരിച്ചുള്ള ഇന്റർനാഷണൽ ലോഞ്ചുകൾ നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. വിസ കാർഡാണ് നിങ്ങൾ ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് പ്രയോറിറ്റി പാസ് ലഭിക്കും. അതുപയോഗിച്ച് ഇന്റർനാഷണൽ ലോഞ്ച് ആക്സസ് ചെയ്യാനായി കഴിയും. പിന്നെ ഈ ഒരു കാർഡിൽ നമുക്ക് കുറച്ച് ഇൻഷുറൻസ് ബെനിഫിറ്റുകൾ വരുന്നുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 1 കോടി രൂപയുടെ എയർ ആക്സിഡന്റൽ ഇൻഷുറൻസ് ബെനിഫിറ്റ്, പിന്നെ 15 ലക്ഷം രൂപയുടെ എമർജൻസി ഹോസ്പിറ്റലൈസേഷൻ കവറേജ്, പിന്നെ ഒരു 9 ലക്ഷം രൂപയുടെ lost card liability protection coverage, അങ്ങനെ കുറച്ച് ഇൻഷുറൻസ് ബെനിഫിറ്റുകൾ നമുക്ക് ഈ ഒരു കാർഡിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. നമുക്ക് കിട്ടുന്ന ന്യൂ കോയിൻ നമ്മളുടെ ക്രെഡിറ്റ് കാർഡിന്റെ സ്റ്റേറ്റ്മെന്റ് വന്ന് 7 ദിവസത്തിനുള്ളിൽ നമ്മളുടെ ടാറ്റ ന്യൂ ആപ്പിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. ഈ ഒരു കോയിൻ നമുക്ക് ടാറ്റ പാർട്ട്ണർ ബ്രാൻഡ്സിൽ മാത്രമാണ് നമുക്ക് റെഡീം ചെയ്യാനായിട്ട് സാധിക്കുക. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എയർ ഇന്ത്യ, അതുപോലെ തന്നെ ക്രോമ, ബിഗ് ബാസ്ക്കറ്റ്, തനിഷ്ക്, പിന്നെ ടാറ്റ ക്ലിക്ക്, വെസ്റ്റ് സൈഡ്, അങ്ങനെയുള്ള ടാറ്റ ഗ്രൂപ്പിൻ്റെ പാർട്ട്ണർ ബ്രാൻഡ്സിൽ നമുക്ക് ടാറ്റ ന്യൂ ആപ്പ് വഴി നമുക്ക് ഓൺലൈനായിട്ട് സ്പെൻഡ് ചെയ്യാം. അത് കൂടാതെ നമുക്ക് ചില ബ്രാൻഡ്സിൽ നമുക്ക് ഓഫ്ലൈനായിട്ട് സ്പെൻഡ് ചെയ്യാനും സാധിക്കും. അത് നോക്കിക്കഴിഞ്ഞാൽ ക്രോമ, IHCL company, അതുപോലെ തന്നെ വെസ്റ്റ് സൈഡ് എന്നീ ബ്രാൻഡ്സിൽ നമുക്ക് ഓഫ്ലൈനായിട്ട് നമുക്ക് സ്റ്റോറിൽ പോയിട്ട് നമുക്ക് ഈ ഒരു കോയിൻ നമുക്ക് റെഡീം ചെയ്യാനായി സാധിക്കും. പിന്നെ ക്യാപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഗ്രോസറിയുടെ ക്യാപ്പും അതുപോലെ തന്നെ ഇൻഷുറൻസ് പേയ്മെൻറ്റിൻ്റെ ക്യാപ്പ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ വരുന്നത് ബ്രാൻഡ് അനുസരിച്ച് നമുക്ക് ഒരു മന്ത്ലി സ്പെൻഡിങ് ക്യാപ്പും അതുപോലെ തന്നെ ഇയർലി സ്പെൻഡിങ് ക്യാപ്പും വരുന്നുണ്ട്. അപ്പോൾ അത്രയും രൂപ നമ്മൾ ഒരു മാസം അല്ലെങ്കിൽ ഒരു വർഷം സ്പെൻഡ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ന്യൂ കോയിൻ നമുക്ക് റിവാർഡ് ബെനിഫിറ്റ് ആയി കിട്ടുകയുള്ളൂ. അതിൽ കൂടുതൽ വരുന്ന സ്പെൻഡിങ്ങിന് നമുക്ക് ന്യൂ കോയിൻ കിട്ടുകയില്ല. അതിൻ്റെ ഒരു ക്യാപ്പിൻ്റെ ലിസ്റ്റിൽ കാണുന്നതാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ബിൽ പേയ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ ടാറ്റാ പേ വഴി ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ന്യൂ കോയിൻ കിട്ടുന്നത് ഒരു മാസം മാക്സിമം 50,000 രൂപ വരെയുള്ള സ്പെൻഡിങ്ങിന് മാത്രമാണ്. അതിന് മുകളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ന്യൂ കോയിൻ കിട്ടുകയില്ല. പക്ഷേ ഈ ഒരു 50,000 രൂപ ബിൽ പേയ്മെൻറ്റിന് എന്നുള്ളത് ഒരു ഇനഫായിട്ടുള്ളൊരു സ്പെൻഡിങ് ലിമിറ്റാണ്. നമുക്ക് ഒരു നോർമൽ യൂസറിന് 50,000 ഒന്നും ഒരു മാസം ബില്ലിംഗ് സ്പെൻഡായിട്ട് എന്തായാലും വരികയില്ല. എന്തായാലും ഇനഫായിട്ടുള്ളൊരു ക്യാപ്പാണ്. പിന്നെ ഇയർലി ക്യാപ്പ് ഈ ഒരു ടാറ്റ പേ വഴിയുള്ള ബിൽ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ 6 ലക്ഷം രൂപയാണ്. അങ്ങനെ കാറ്റഗറി അനുസരിച്ചുള്ള ബിൽ പേയ്മെൻറ്റിൻ്റെ ലിസ്റ്റ് കാണുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ടാറ്റ ന്യൂ ഇൻഫിനിറ്റി വേരിയന്റ് ക്രെഡിറ്റ് കാർഡിൻ്റെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ്. ഇനി ഞാൻ ഈ ഒരു കാർഡ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് ഒന്ന് ടാറ്റ ന്യൂ ആപ്പ് വഴി ബിൽ പേയ്മെൻറ്റ് ആൻഡ് റീചാർജ് ചെയ്യാനായിട്ടാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് 5% വാല്യൂ ബാക്ക് കിട്ടുന്നുണ്ട്. അതൊരു റീസണാണ് ഞാൻ ഈ ഒരു കാർഡ് ഉപയോഗിക്കാനുള്ളത്. മുൻപ് ഞാൻ ബിൽ പേയ്മെൻ്റ് ഒക്കെ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് ഏസ് കാർഡായിരുന്നു. ഏസ് കാർഡിനും ഗൂഗിൾ പേ വഴി റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ 5% ക്യാഷ് ബാക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ അതിനൊരു ക്യാപ്പുണ്ട്. മന്ത്ലി 500 രൂപ വരെ മാത്രമേ മാക്സിമം ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കൂ. പക്ഷേ ഇവിടെ ഈ ഒരു ടാറ്റ ന്യൂവിൻ്റെ കാർഡിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരു മാസം മാക്സിമം നമുക്ക് 2500 ന്യൂ കോയിൻ വരെ നമുക്ക് ഒരു ബിൽ പേയ്മെൻറ്റ് ചെയ്ത് നേടുവാനായിട്ട് സാധിക്കും. 2500 ന്യൂ കോയിൻ എന്ന് പറയുന്നത് 2500 രൂപയ്ക്ക് ഇക്വലൻ്റ് ആണ്. പിന്നെ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ആ ഒരു ആക്സിസ് ബാങ്കിൻ്റെ AS card iOS version Google പേയിൽ ആഡ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് പറ്റില്ലായിരുന്നു. ഞാൻ ഉപയോഗിക്കുന്നത് iOS ആണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ടായിരുന്നു. ഈ ഒരു കാർഡ് വരുവാൻ നേരം നമുക്ക് iOS version Tata Neu ആപ്പിലും ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു കാർഡ് ഉപയോഗിക്കുന്നത് മർച്ചന്റ് UPI payment ചെയ്യാനായിട്ടാണ്. ഒരു മാസം മാക്സിമം 500 രൂപ വരെ അങ്ങനെ നേടുവാനായിട്ട് സാധിക്കും മർച്ചന്റ് UPI payment ചെയ്ത്. UPI പേയ്മെൻറ്റിന് 1.5% വാല്യൂ ബാക്കാണ് കിട്ടുന്നത്. പിന്നെ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് ഇൻഷുറൻസ് പേയ്മെൻറ്റ് ചെയ്യാനായിട്ടാണ്. മറ്റു കാർഡിലൊന്നും ഇൻഷുറൻസ് പേയ്മെൻറ്റിന് റിവാർഡ് ബെനിഫിറ്റ് വരുന്നില്ല. പക്ഷേ ഈ ഒരു കാർഡിൽ ഒരു ദിവസം മാക്സിമം 2000 ന്യൂ കോയിൻ വരെ നമുക്ക് ഇൻഷുറൻസ് പേയ്മെൻറ്റ് ചെയ്ത് റിവാർഡ് ബെനിഫിറ്റ് ആയിട്ട് നേടുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട പർപ്പസിനായിട്ടാണ് ഈ ഒരു കാർഡ് ഉപയോഗിക്കുന്നത്. പിന്നെ ടാറ്റ ഗ്രൂപ്പിൻ്റെ പാർട്ണർ ബ്രാൻഡ്സിൽ എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു കാർഡാണ് ഉപയോഗിക്കുന്നത്. ഒരു 5%, പിന്നെ ചില കാറ്റഗറിയിൽ 10% വരെ വാല്യൂ ബാക്ക് ഒരു കാർഡ് ഉപയോഗിച്ച് നേടുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ എനിക്ക് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് കിട്ടിയ റിവാർഡ് ബെനിഫിറ്റ് എത്രയാണെന്ന് നോക്കാം. ഞാൻ പറഞ്ഞ പോലെ ഞാൻ കാർഡ് എടുക്കുന്നത് ജൂണിലാണ്. അപ്പോൾ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത് ജൂലൈയിലാണ്. ജൂലൈയിൽ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം സ്പെൻഡിങ് എമൗണ്ട് എന്ന് പറയുന്നത് 13,577 രൂപയാണ്. അങ്ങനെ സ്പെൻഡ് ചെയ്തപ്പോൾ കിട്ടിയ ന്യൂ കോയിൻ എന്ന് പറയുന്നത് ബേസ് പ്ലസ് ബോണസ് ആയിട്ട് മൊത്തം 373 ന്യൂ കോയിൻ ആണ്. ഇക്വലൻ ടു 373 രൂപ. ബേസ് കോയിൻ എന്ന് പറയുന്നത് ഈ ഒരു കാർഡിൽ 1.5%. അതിന് കൂട്ടത്തിലാണ് ഇപ്പോൾ ടാറ്റ പാർട്ണർ ബ്രാൻഡ്സിൽ നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് അഡീഷണൽ 3.5% കൂടി കിട്ടി മൊത്തം 5% ന്യൂ കോയിൻ കിട്ടുന്നത്. അതാണ് ഈ ഒരു കാൽക്കുലേഷനിൽ നമുക്ക് ബോണസ് ന്യൂ കോയിൻ സമ്മറി എന്ന് പറയുന്ന സെപ്പറേറ്റ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അഡീഷണൽ ആയിട്ട് വരുന്ന 3.5% ബെനിഫിറ്റ് ആണ്. ഇപ്പോൾ ബേസ് ഗ്രോസറിയിൽ ഒരു 3 ന്യൂ കോയിൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ ടാറ്റ ന്യൂ ആപ്പ് വഴി ബിൽ പേയ്മെൻറ്റ് ചെയ്തപ്പോൾ ഒരു 169 ന്യൂ കോയിൻ അഡീഷണൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ന്യൂ കോയിൻ അഡീഷണൽ ആയിട്ട് കിട്ടിയത് 172, അതായത് ബോണസ് ന്യൂ കോയിൻ എന്ന് പറയുന്നത് 172 ആണ്. അങ്ങനെ മൊത്തം കിട്ടിയതാണ് 373 ന്യൂ കോയിൻ എന്ന് പറയുന്നത്. പിന്നെ ഓഗസ്റ്റ് മാസം നോക്കിക്കഴിഞ്ഞാൽ സ്പെൻഡ് വരുന്നത് 10,359 രൂപയാണ്. കിട്ടിയ ന്യൂ കോയിൻ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം ബേസ് പ്ലസ് ബോണസ് ആയിട്ട് 151 ന്യൂ കോയിനാണ് കിട്ടിയത്. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം കഴിഞ്ഞ മാസം കിട്ടിയ ന്യൂ കോയിൻ 373 എൻ്റെ ന്യൂ ആപ്പിലേക്ക് ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഓഗസ്റ്റ് കഴിഞ്ഞാൽ സെപ്റ്റംബർ മാസമാണ്. സെപ്റ്റംബർ മാസം നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ സ്പെൻഡിങ് വന്നത് 6,348 രൂപയാണ്. കിട്ടിയ ന്യൂ കോയിൻ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം 469 ആണ്. അതിൻ്റെ കാൽക്കുലേഷനൊക്കെ നിങ്ങൾക്ക് താഴത്ത് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും ബോണസ് ന്യൂ കോയിൻ എത്ര കിട്ടിയെന്നൊക്കെ. ഒക്ടോബർ മാസം നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ടോട്ടൽ സ്പെൻഡ് എന്ന് പറയുന്നത് 16,708 രൂപയാണ്. കിട്ടിയ ന്യൂ കോയിൻ എന്ന് പറയുന്നത് മൊത്തം 264 ആണ്. പിന്നെ നവംബർ മാസം നോക്കിക്കഴിഞ്ഞാൽ ടോട്ടൽ സ്പെൻഡ് വരുന്നത് 61,207 രൂപയാണ്. കിട്ടിയ ന്യൂ കോയിൻ നോക്കിക്കഴിഞ്ഞാൽ 307 ന്യൂ കോയിനാണ്. അത്ര സ്പെൻഡ് ചെയ്തിട്ടും ഇത്രയും കുറച്ച് ന്യൂ കോയിൻ കിട്ടിയത് കൂടുതലും UPI payment ആണ്. UPI payment ആകുമ്പോൾ അറിയാമല്ലോ നമുക്കൊരു ക്യാപ്പ് വരുന്നുണ്ട്. മാക്സിമം നമുക്ക് UPI പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ 500 ന്യൂ കോയിനാണ് നേടുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. പിന്നെ ആ ഒരു മാസം ചില UPI payment ചെയ്തപ്പോൾ അത് ട്രാക്ക് ആയിട്ടില്ല, എന്താ ഇഷ്യൂ എന്നറിയില്ല. പിന്നെ അതിൻ്റെ പുറകെ കസ്റ്റമർ കെയറുമായിട്ട് കോൺടാക്ട് ചെയ്ത് പോകാൻ ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ പോയില്ല. അപ്പോൾ അതും ഒരു പ്രശ്നമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഡിസംബർ മാസം നോക്കിക്കഴിഞ്ഞാൽ ഡിസംബർ മാസത്തിൽ ടോട്ടൽ സ്പെൻഡ് എന്ന് പറയുന്നത് 40,967 രൂപയാണ്. കിട്ടിയ റിവാർഡ് ബെനിഫിറ്റ് എന്ന് പറയുന്നത് 1240 കിട്ടിയിട്ടുണ്ട്. 1240 ന്യൂ കോയിൻ കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് ഇൻഷുറൻസ് പേയ്മെൻറ്റിന് വന്നിട്ടുണ്ട്. ഞാൻ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ഇൻഷുറൻസ് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം 517 ന്യൂ കോയിൻ ഇൻഷുറൻസ് പേയ്മെൻറ്റ് ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ UPIയിൽ ആ ഒരു മാസം 500 മാക്സിമം കിട്ടാവുന്ന 500 ന്യൂ കോയിൻ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു മാസം 1240 ന്യൂ കോയിൻ നേടുവാനായിട്ട് സാധിച്ചു. പിന്നെ ജനുവരി മാസം നോക്കിക്കഴിഞ്ഞാൽ ടോട്ടൽ സ്പെൻഡ് 91,615 രൂപയാണ്. കിട്ടിയ ബെനിഫിറ്റ് 423 ആണ്. പിന്നെ ഫെബ്രുവരി മാസം നോക്കിക്കഴിഞ്ഞാൽ ടോട്ടൽ സ്പെൻഡ് 2,952 ആണ്. പക്ഷേ നമുക്ക് ന്യൂ കോയിൻ മൊത്തം 507 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാസം UPI സ്പെൻഡിന് നോർമലി കിട്ടുന്നതിനേക്കാൾ കൂടുതൽ കോയിൻ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഞാൻ മുമ്പ് പറഞ്ഞ രീതിയിൽ തൊട്ട് മുൻപത്തെ മാസത്തിലൊക്കെ കുറച്ച് പ്രശ്നം UPI പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ വന്നിട്ടുണ്ട്. അത് ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് അവർ ഫെച്ച് ചെയ്യാത്തതൊക്കെ. അപ്പോൾ ആ ഒരു ഇഷ്യൂസൊക്കെ ഇവിടെ പരിഹരിച്ചുകൊണ്ട് അവിടെ കിട്ടേണ്ടിയിരുന്ന ന്യൂ കോയിൻ കൂടി ഈ ഒരു മാസം വന്നിട്ടുണ്ട്. അങ്ങനെയാണ് മൊത്തം 507 ന്യൂ കോയിൻ വന്നിരിക്കുന്നത്. പിന്നെ മാർച്ച് മാസം നോക്കിക്കഴിഞ്ഞാൽ 10,876 രൂപ സ്പെൻഡ് ചെയ്തു. കിട്ടിയ ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ 252 ന്യൂ കോയിനാണ്. അങ്ങനെ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ സാമ്പത്തിക വർഷം ജൂലൈ മുതൽ മാർച്ച് വരെ സ്പെൻഡ് ചെയ്തിരിക്കുന്നത് 2,54,609 രൂപയാണ്. അങ്ങനെ കിട്ടിയ ക്യാഷ് ബാക്ക് അഥവാ ന്യൂ കോയിൻ എന്ന് പറയുന്നത് മൊത്തം 4006 ന്യൂ കോയിനാണ്, ഇക്വലൻ ടു 4006 രൂപ. വാല്യൂ ബാക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 1.6% ആണ് വാല്യൂ ബാക്ക് കിട്ടിയിരിക്കുന്നത്. കുഴപ്പമില്ലാത്തൊരു വാല്യൂ ബാക്കാണ് കിട്ടിയിരിക്കുന്നത്. ഈ കിട്ടിയ ബെനിഫിറ്റ് കൂടാതെ ചില സമയങ്ങളിൽ നമുക്ക് റുപ്പേ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് മർച്ചന്റ് UPI payment ചെയ്യുമ്പോൾ ക്യാഷ് ബാക്ക് കിട്ടുന്ന ഓഫേഴ്സൊക്കെ റുപ്പേ റൺ ചെയ്യാറുണ്ട്. അങ്ങനെ എനിക്ക് 2 പ്രാവശ്യം 1000 രൂപ വീതം ക്യാഷ് ബാക്ക് കിട്ടിയിരുന്നു. അതും ഇതിൻ്റെ കൂടുതൽ ആഡ് ചെയ്യാം. അപ്പോൾ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ 4006 പ്ലസ് 2000 6006 രൂപയാണ് എനിക്ക് മൊത്തം ഇതുവരെ സ്പെൻഡ് ചെയ്തപ്പോൾ ഇതിലൂടെ കിട്ടിയ ഒരു വാല്യൂ ബാക്ക് എന്ന് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.